ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് നമുക്ക് നല്ല രോഗപ്രതിരോധ ശേഷി പകരുന്ന ഒരു ഔഷധ ഉണ്ട തയ്യാറാക്കിയാലോ? ഇതിനായിട്ട് കുറച്ച് ഞവരേരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഞവരേരി കഴുകി വാരി വെള്ളം വാർന്നതാണ്. അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഞവരേരിയിൽ വളരെയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ ഔഷധ കഞ്ഞി തയ്യാറാക്കാനൊക്കെ ഞവരേരിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊന്ന് വറുത്തെടുക്കാം. പതുക്കെ ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലോട്ട് ആശാളേരിയാണ് ചേർക്കുന്നത്. ആശാളേരിയിലും ശരീരത്തിൻ്റെ സ്റ്റിഫ്നെസ്സൊക്കെ കുറയ്ക്കാനുള്ള വളരെയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തലമുടിയുടെ വളർച്ചയ്ക്ക് സഹായകമാണ്. ആശാളേരി നമുക്ക് ഒരു കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഉലുവയാണ് പിന്നെ ചേർത്തിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. ഈ ടേസ്റ്റിനും ഗുണത്തിനും വേണ്ടി നമ്മൾ കുറച്ച് നിലക്കടല ചേർക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടമുള്ള അളവ് ചേർക്കാം. ഇനി നമുക്ക് എള്ളാണ് ചേർക്കാനുള്ള. എള്ള് നമുക്ക് ഇതിലോട്ട് നൂറ് ഗ്രാം വരെയൊക്കെ ചേർക്കാം. എള്ളിലും വളരെയധികം രോഗപ്രതിരോധ ശേഷിയും എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഗുണങ്ങൾ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനിട്ട് നമുക്ക് ഇതൊന്ന് വറുത്ത് പൊട്ടി എല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത്
ചേട്ടാ ആവട്ടെ, നല്ല വരുന്നതായിട്ടുണ്ട്.
വറന്ന് വരുമ്പോൾ
നമുക്കിതിലോട്ട് പൊടിച്ച ധാന്യക്കൂട്ടുകൾ ചേർക്കാം.
ചുക്കുപൊടി നമുക്ക് ചേർക്കാം. ചുക്കുപൊടിയും ഏല ഏലത്തരിയും ചേർക്കാം. ശേഷം ശർക്കര പാനിയാക്കി അത് ഒന്ന് കട്ടിയായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ധാന്യക്കൂട്ട് പൊടിച്ചെടുത്ത് ചേർക്കാം. ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യ് കൂടി ഇതിലോട്ട് ചേർക്കാം. കരിപ്പെട്ടി ശർക്കര എടുക്കാൻ നോക്കുക. അതിലാണ് ഔഷധ ഗുണങ്ങൾ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആകുമ്പോൾ ഒന്ന് തണുക്കാൻ വെക്കുക. ചെറുതായിട്ടൊന്ന് തണുത്ത് വന്ന് കഴിയുമ്പോൾ കയ്യിൽ നെയ്യ് പുരട്ടി ഓരോന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. എല്ലാവരും തയ്യാറാക്കുക. കുടുംബത്തിലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും ഹെൽത്തി ആയിട്ടുള്ള വിഭവമാണ്.